ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഓമക്കായ സാമ്പാർ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ പപ്പായ ഓമക്കായ എന്നൊക്കെ പറയും. അപ്പോൾ നല്ലൊരു മുഴുത്ത ഓമക്കായ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ദാ രണ്ടായിട്ടൊന്ന് നടുകെ പൊളിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിലെ മണികളൊക്കെ നമുക്കൊന്ന് എടുത്ത് കളയണം. ആദ്യം തന്നെ ഞാൻ തോല് ചെത്താണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അത് അതിൻ്റെ ഉള്ളിലത്തെ ആ മണികളൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് സാമ്പാറിനൊക്കെ അരിയണ അതേപോലെ അത്ര വലിപ്പത്തിലുള്ള കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ദാ ഈ ഒരു പരുവത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്, ഈ ഒരു സൈസിൽ കേട്ടോ. അങ്ങനെ ദാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കുക്കറിലാണ് കേട്ടോ കറി വയ്ക്കുന്നത്. അങ്ങനെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അത് ആവശ്യത്തിനുള്ള പരിപ്പും കൂടെ കഴുകിയിട്ടൊന്ന് ഇട്ട് കൊടുക്കേണ്ടതാണ് കേട്ടോ. ഞാനിവിടെ തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കറി വെക്കുന്നത്. അതുകൊണ്ട് ഞാൻ പരിപ്പ് അത്ര തോനെ എടുത്തിട്ടില്ല കേട്ടോ, കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് രണ്ട് സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പൊടികളായിട്ട് ഞാനിവിടെ എടുക്കുന്നത് ആവശ്യത്തിനുള്ള മുളക് പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞ മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, ഉപ്പ്, അങ്ങനെ സാമ്പാറിലേക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഇട്ട് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതാ ഞാൻ രണ്ട് തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയ തക്കാളിയാണ്, മീഡിയം സൈസിലുള്ള തക്കാളിയാണ് കേട്ടോ. രണ്ടെണ്ണം എടുത്തിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം പോരാന്ന് തോന്നിയപ്പോൾ ഒരല്പം കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് കുക്കർ അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാൻ വെക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ അതിലേക്ക് ആവശ്യമായ പുളി ഒന്ന് പിഴിഞ്ഞിട്ട് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറി വേവുമ്പോഴേക്കും പുളി ഒന്ന് മാറ്റി സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പുളിയൊക്കെ അവിടെ സെറ്റാക്കി വെച്ചു. ഇനി തേങ്ങ ഒന്ന് വറക്കാൻ വേണ്ടിയിട്ട് ഒരു മുറി നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്. വലിയൊരു മുറിയാണ് കേട്ടോ. അതിലേക്ക് രണ്ട് മൂന്നാല് ചെറിയുള്ളി തോല് കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ടൊന്ന് വറുത്തിട്ട് അവിടെ തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങളൊക്കെ അവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും അടുപ്പിലേക്ക് വെച്ചിട്ട് നമ്മൾ നേരത്തെ പുളി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്ന് എടുത്തിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതും കൂടി ഒഴിച്ചിട്ടൊന്ന് തിളച്ച് വരട്ടെ, നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇനി സാമ്പാർ പൊടിയാണ്. നമ്മൾ സാമ്പാറാണല്ലോ ഉണ്ടാക്കുന്നത്. സാമ്പാർ പൊടി ഒരു മൂന്ന് ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സാമ്പാർ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് തിളച്ച് കുറുകി വരട്ടെ. അപ്പോഴേക്കും കഷ്ണങ്ങളെല്ലാം കൂടി ഒന്ന് മിക്സ് ആയിക്കോളും. ഇനി നമുക്ക് നേരത്തെ നമ്മൾ വറുത്ത് മാറ്റി വെച്ച നാളികേരം ഉണ്ടല്ലോ, നാളികേരത്തിൻ്റെ അരപ്പ് തണുത്തപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഓമക്കായാണ് ഇതിലിട്ടതെന്ന് അറിയില്ല കേട്ടോ. സാമ്പാർ നല്ല അടിപൊളിയാണ്. ഓമക്കായുടെ ആ കുത്തലൊന്നും വരില്ല. നല്ല അടിപൊളി സാമ്പാറാണ് കേട്ടോ.
ഇനി ഇതാ അതിലേക്കൊന്ന് വറവ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽമുളകാണ് കേട്ടോ പൊട്ടിച്ചത് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി സാമ്പാറാണ് കേട്ടോ. ഓമക്കായ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റാണ്, നല്ല കിടു സാമ്പാറാണ്.